ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തുഞ്ചന്റെ മണ്ണ് സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. തുഞ്ചന്റെ മണ്ണ് കലാ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന 2025-26 കലാ സാംസ്കാരിക സംഗമത്തിന്റെ ഭാഗമായി തിരൂർ ഇ.എം.എസ് കമ്മ്യൂണിറ്റി പാർക്കിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ ആദരസൂചകമായി ഒരു മിനിറ്റ് മൗനാചരണത്തിനു ശേഷം വിവിധ കലാപ്രകടനങ്ങൾ അരങ്ങേറി. അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് സി.കെ ഉദ്ഘാടനം നിർവഹിച്ചു. മുജീബ് പാടത്ത്, ജമാൽ ചോമയിൽ, കെ.ടി ഇസ്മായിൽ മാസ്റ്റർ, മുജീബ് അരീക്കാട്, ഷബീർ കൊളത്തൂർ, കാബു, ഇഫ്തിക്കാർ, മൈമൂന സി.പി, കമലു സൈനബ I, ചോമയിൽ ഷംസുദ്ദീൻ, സുലൈമാൻ ഏഴൂർ, അഷ്റഫ് മാവുങ്കുന്ന് എന്നിവർ സംസാരിച്ചു. സ്വാലിഹ് വെട്ടം, മജീദ് അന്നാര, ജാഫർ അന്നാര, അലി അക്ബർ, ഷംസു വെട്ടം, റിച്ചു വൈരങ്കോട്, ഷീജ അന്നാര എന്നിവർ നേതൃത്വം നൽകി.
മൂല്യവും വിശ്വാസവും ഇനി ഇരട്ടിയോടെ. കനക golden diamonds, Ezhur road, Tirur. Branch main road, Puthanathani.
Jan media news, Tirur.